എല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്നത് നമ്മുടെ പ്രിയതാരം മഹിമയുടെ രണ്ട് വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ്. മഹിമ കുറെ നേരമായിട്ട് നിങ്ങളെല്ലാവരും കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. മുഹൂർത്ത സമയമാവാനായിട്ട് മഹിമ കാത്തിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് മഹിമയുടെ വാക്കുകളിലേക്ക് പോവാം. മഹിമ.
നമസ്കാരം തൊടുപുഴ. ഹലോ, എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ ഇവിടുന്ന്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതിനു മുൻപ് തൊടുപുഴ വരുന്നത് RDXന്റെ പ്രൊമോഷന്റെ സമയത്താണ്. അപ്പം ഈ ഒരു ഫംഗ്ഷന്റെ ഭാഗമായി ഒരിക്കൽ കൂടി ഇവിടെ വരാൻ പറ്റിയതിലും എന്നെ ഈ പ്രോഗ്രാമിന് ക്ഷണിച്ചതിനും ഒരുപാട് ഒരുപാട് നന്ദി. ഞാനിത് ഇപ്പം വെയർ ചെയ്തിരിക്കുന്ന സാരി മഹാറാണിയുടെ ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. യെസ്. അപ്പം നിങ്ങളെല്ലാവരെ പോലെ തന്നെ ഞാനും എക്സിബിഷൻ കാണാനും എല്ലാം എക്സ്പ്ലോർ ചെയ്യാനും ഒരു പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഡിസൈനേഴ്സിന്റെ ഒരുപാട് സാരിയും ബ്രൈഡൽ ലെഹങ്കാസ് എല്ലാം ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരെ പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് കാണാനും, ഹൈ, കാണാനും അത് എക്സ്പ്ലോർ ചെയ്യാനും. അപ്പോൾ ഒരിക്കൽ കൂടി എന്റെ സന്തോഷം അറിയിക്കുകയാണ്, കാണാൻ പറ്റിയതിലുള്ള സന്തോഷം. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി വലിയൊരു കളക്ഷനാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എക്സ്പ്ലോർ ചെയ്യുക. നിങ്ങളുടെ വെഡ്ഡിങ് ആവശ്യങ്ങൾക്കായാലും മറ്റാവശ്യങ്ങൾക്കായാലും നിങ്ങൾക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. Once again, thank you so much.
Thank you Mahima. Mahima ഇവിടെ വരുമ്പോൾ തന്നെ എല്ലാവർക്കും മഹിമയുടെ സംസാരങ്ങൾ മാത്രം കേട്ടാ പോരാ, മഹിമ നല്ലൊരു പാട്ട് പാടുമോ ഒരു ഡാൻസ് ചെയ്യാൻ കൂടെ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവർക്കും കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ഡാൻസ് ചെയ്യണമെങ്കിൽ എന്റെ കൂടെ കളിക്കാൻ ആൾക്കാർ വേണം. ഡാൻസ് ചെയ്യാൻ കൂടെ ഡാൻസ് ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഡാൻസ് ചെയ്യും.
പിന്നെന്താ, ആൾക്കാരെയൊക്കെ ഞാൻ തരാം. ദേ, ഇവിടെ വേണേ മെഹർ, യെസ്, കൂടെ കളിക്കാൻ ആൾക്കാരുണ്ട്. മെഹർ റെഡി അല്ലേ? എന്നാ വരൂ.
പിള്ളേർ ടീംസ് ഒന്നും ഇല്ലേ? കുട്ടികളാരും ഇല്ലേ?
കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരൂ.
വരൂ വരൂ.
കുട്ടികളുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വന്നാൽ നമ്മുടെ ഇഷ്ടപ്പെട്ട മഹിമയുടെ കൂടെ നിങ്ങൾക്കും ഡാൻസ് ചെയ്യാം. കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ ക്രൗഡിനിടയിൽ?
യെസ് പ്ലീസ്. അയ്യോ, ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കാൻ ഒരു സുഖമായിരിക്കില്ല.
ഇവിടെ മെഹർ കൂടെ ചെയ്തോളൂ എന്തായാലും.
Yes please.
എവിടെ? ദേ ഒരാൾ വരുന്നുണ്ട്.
കുട്ടികൾ വരുന്ന സമയത്ത് നമുക്കൊരു പാട്ട് പാടിയാലോ?
ഏത്?
ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോളൂ.
Hello, hi.
Hi. ആ, ഓക്കെ, ഒരു സ്മാർട്ട് ഗേൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
പുതിയ മൂവി ഇപ്പൊ ബ്രോമാൻസ് എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞു. ഉടനെ റിലീസ് ഉണ്ടാവും. റിലീസ് ആവാൻ പോകുന്ന സിനിമ അതാണ്. പിന്നെ തമിഴിലൊരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
ഓക്കെ, അപ്പോൾ മഹിമ ഒരു പാട്ട് പാടിക്കും ആദ്യം.
ഏത് പാട്ടാ പാടണ്ടേ?
ഏത് പാട്ട് കേൾക്കണം നിങ്ങൾക്ക്? മഹിമ ഒരു പാട്ട് പാടാൻ പോവാണ്. ഏത് പാട്ടാ പാടണ്ടേ? ചോയ്സ് പാടി മടുത്തു.
RDXലെ പാട്ട് പറയരുത് കേട്ടോ. പാടി പാടി എവിടെ പോയാലും ഞാൻ ഈ പാട്ട് പാടിയിട്ട് ആൾക്കാരെന്നോട് ചോദിക്കുന്നു നിർത്താറായില്ല.
അപ്പൊ എന്നാ വേറെ ഏത് പാട്ടാ?
ഒരു സജഷൻ പറയൂ.
സാറ് പറയൂ, ഏത് പാട്ട് മഹിമ പാടണോ? പാടിക്കോട്ടെ.
ഓക്കെ, എനിക്ക് ഇഷ്ടമുള്ള ഒരു തമിഴ് സോങ് പാടാം.
ഓക്കെ, ശരി.
അല്ല, മലയാളം തന്നെ പാടാന്നോ?
ഓക്കെ, എന്നാ മലയാളം പാടൂ.
കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല, മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സിൽ നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം.
Thank you, so sweet of you.
okay ആയിരുന്നോ? Okay ആയിരുന്നോ?
Okay അല്ലായിരുന്നോ?
പാട്ട് ഓക്കെ ആയിരുന്നോ?
നല്ലൊരു ക്ലാപ്പ്. ഓക്കെ ആണെങ്കിൽ നല്ലൊരു ക്ലാപ്പ് തരൂ.
Thank you, thank you.
ആ, ഇനി നമുക്ക് മഹിമയുടെ നല്ലൊരു ഡാൻസ് കാണാം. യെസ്, ഏത് പാട്ടാ ഡാൻസിന് വേണ്ടേ?
Yes, fine. ഏത് പാട്ടായാലും ഓക്കെ.
RDXലെ തന്നെ വേണോ? Thank you. Your good name please?
Bye. Ivana.
Ivana ഏത് ക്ലാസ്സിലാ?
Grade 4.
Okay, smart girl ആണ് കേട്ടോ. നന്നായി ഡാൻസ് ചെയ്തു, സൂപ്പർ ആയിരുന്നു. Okay, thank you.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ
മഹിമ ചേച്ചി, ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും വേണ്ടി, നമുക്കറിയാം ചേച്ചിയാണെങ്കിൽ കാസർഗോഡ് ഭാഷ അടിപൊളിയായിട്ട് പറയുന്നത്. അപ്പം നമ്മൾ ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് കാസർഗോഡ് ഭാഷയിൽ ഒരു ആശംസ പറയണം.
ഓക്കെ, തകർക്കണോ? മഹാറാണീൻ്റെ ബ്രൈഡ്സ് ഓഫ് മഹാറാണി എന്ന് ചെല്ലുന്ന ഈ പരിപാടിക്ക് എന്നെ വിളിച്ചതിന് ഭയങ്കര സന്തോഷമായിന്, ഭയങ്കര സന്തോഷമായിന്. നിങ്ങൾ എല്ലാവരും കാണുന്നതിന് എനിക്ക് അതിനക്കപ്പുറം സന്തോഷമായിട്ടുണ്ട്. പിന്നെ ഭയങ്കര ചേലുള്ള സാരി ഗൗണ് എല്ലാം ഉണ്ടെന്ന് ചെല്ലിന്. അപ്പൊ ഞാൻ പോയിട്ട് കണ്ടിട്ട് വരുന്നാവേ.